ശാന്തേ,
ആ എന്താന്ന്?
നീ ആ സഞ്ചി എടുത്തിണ്ട. മക്കളെ രണ്ടും വന്നാലേ, കൊച്ചു മക്കൾ. ഞാൻ കുറച്ച് മുട്ടയും പഴമൊക്കെ വാങ്ങിക്കൊണ്ട് വരട്ടെ.
ഞാനിപ്പോ എടുത്തുണ്ടേരാ. സഞ്ചി കൊടു. വരുമ്പം കുറച്ച് ഉഴുന്നും വാങ്ങിക്കേ.
ആ.
ആ പാപ്പ ഉണ്ടാക്കിത്തരാം മോക്ക്. ആ അപ്പൊ നമുക്ക് ഉപ്പ ഉണ്ടാക്കേ. മുട്ട വേണം മോക്ക്. അമ്മ എന്തെങ്കിലും ഉണ്ടായിരുന്നോ? മുട്ടയൊക്കെ ഉണ്ടോ ഫ്രിഡ്ജില്? കുഞ്ഞിന് വിശക്കുന്ന.
ഒന്നറ്റാനുണ്ട് ഫ്രിഡ്ജില്.
ആ ഇതാ മുട്ട. ആയി മുട്ട. ഉം. ഉണ്ടാക്കാം.
ആന്റി അതെന്താ ഉണ്ടാക്കുന്നേ?
ഇത് മുട്ടയാ മോനെ. ഒരു മുട്ടയാ, ഒരു വാഴക്ക ഉണ്ടാക്കി കൊടുക്കട്ടെ മോനെ.
ആ ആന്റി.
അച്ചാച്ച വാങ്ങാൻ പോയിട്ടുണ്ട്, അച്ചാച്ച വാങ്ങിട്ട് കൊണ്ടു തരും കേട്ടോ.
ആ ആ.
മാഗി ദേ, വാ. വാ ജിമ്മി. ഏട്ടൻ കിടക്കുന്നേ മോനെ. അൻവി മോനെ, എന്താ മോൻ ഇങ്ങനെ കിടക്കുന്നേ?
ഒന്നുമില്ലമ്മ.
മോൻ കളിച്ചു വന്നതാ ഇപ്പൊ?
ആ,
എന്താ മോനെ ഒരു വിഷമം പോലാ?
എനിക്ക് വിശക്കുന്നു അമ്മ.
മോനെ ഫ്രിഡ്ജിൽ മുട്ടയുണ്ടല്ലോ,
അത് ആന്റി വാവയ്ക്ക് ഉണ്ടാക്കി കൊടുക്കുന്നു.
മോന് തന്നില്ല?
ഇല്ല,
ആന്റെ മോനെ ചോദിച്ചിട്ടെന്നെ കാര്യം. ഇനി അയലത്തെ വീട്ടിലെ കുട്ടിയേറ്റാ നടക്ക്.
വേണ്ട അമ്മ, വേണ്ട.
മോൻ വിളക്കേ, വാ മോൻ വാ. അമ്മ എന്റെ അമ്മേനോട് ഒരു കാര്യം ചോദിക്കാനുണ്ട്. അമ്മ നിങ്ങൾ എന്തായാലും മക്കളെ രണ്ട് കണ്ണിട്ടാ കാണുന്നത്? എന്റെ മോനെന്താ മുട്ട കഴിക്കൂലേ?
മോളെ നീ ഇങ്ങനെയൊക്കെ പറയുന്നേ? മക്കളെ ഞാൻ വേർതിരിച്ച് കാണുമോ ചിഹ്നം? മക്കളെല്ലാം ഒരുപോലെയല്ലേ?
നിങ്ങൾ അധികം പറയുന്നു വേണ്ട. നിങ്ങൾക്ക് എപ്പോഴും നിങ്ങളെ ഇളയ മോളുടെ കുഞ്ഞിനോടല്ലേ ഇഷ്ടം? അതുപോലെയല്ലേ എന്റെ മോനും? ചേച്ചി ചേച്ചി എന്തിനാ അമ്മേനോട് തട്ടിക്കയറുന്നേ? പിന്നെ തട്ടിക്കയറേണ്ട അമ്മേനോടല്ലാണ്ട് ആരോടാ തട്ടിക്കയറുക? എന്റെ മോന് വിശക്കൂലേ?
ഫ്രിഡ്ജിൽ ഒരു മുട്ടയേനുള്ളൂ. ഞാൻ മോക്ക് വിശന്നിട്ട് അത് ഉണ്ടാക്കി കൊടുത്തതാ. മോനോട് ഞാൻ പറഞ്ഞതാ മുട്ട അച്ചാച്ചൻ കൊണ്ടുവരുന്നുണ്ട് എന്ന്. അതിനെന്തിനാ ഇത്ര പ്രശ്നമാക്കുന്നത്?
ആ മോനെ ഇവരോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് ഇവിടെ രണ്ടാം സ്ഥാനം തന്നെ. വാ പോയി.
നിങ്ങളെന്താ അമ്മ ഇങ്ങനാ?
മോളെ എനിക്കറിഞ്ഞൂടെ അവളെ സ്വഭാവം. അവളങ്ങനെയാ, ഒന്നും മനസ്സിലൊന്നും ഉണ്ടായിട്ടില്ല. സാരമില്ല മോളെ, പോട്ടെ.
ആ അമ്മ.
മുട്ടയും പഴമൊക്കെ ഉണ്ട്, മക്ക മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്ക്.
ആ നോക്കമ്മ, നിങ്ങൾ പീടികയിൽ പോയാലും മക്കളൊരു മുട്ടയ്ക്ക് വേണ്ടി വർത്താനം പറയും.
സാരല്ലെന്ന്, അതൊക്കെ നമുക്ക് പറഞ്ഞ് ശരിയാക്കാം. മക്കളാകുമ്പോ അങ്ങനെയൊക്കെ ഉണ്ടാകല്ലേ.
എന്നാ ഞാൻ മക്കൾക്ക് മുട്ട മുഴുകി കൊടുക്കട്ടെ.
മാളോ, മോളിങ്ങോട്ട് വാ, ഒരു കാര്യം പറഞ്ഞു. ചിന്നോ, മോളിങ്ങോട്ട് വാ, ഒരു കാര്യം പറയട്ടെ.
എന്താ അച്ഛാ? ആ അച്ഛാ വിളിച്ചിനച്ഛാ?
ആ മക്കളിവിടെ ഇരിക്കും.
എന്താ അച്ഛാ?
അച്ഛനൊരു കാര്യം പറയാനുണ്ട് നിങ്ങളോട്. മക്കളെ, നിങ്ങളോട് എല്ലാവരോടും കൂടി അച്ഛനൊരു കാര്യം പറയാം. മക്കളും മക്കളുടെ മക്കളും എല്ലാം ചേർന്നതാണ് ഒരു കുടുംബം. നിങ്ങളുടെയൊക്കെ സന്തോഷമാണ് ഈ കുടുംബത്തിന്റെ ഐശ്വര്യം.
അച്ഛൻ പറഞ്ഞതാ മക്കളെ ശരി.
ആളോ ചിന്ന, നിങ്ങൾ ഇതൊക്കെ എടുത്തുനിന്ന് കഴിക്ക്. മോനെ, കുട്ടിയെല്ലാം എടുത്ത് കഴിക്ക്, എല്ലാവരും കഴിക്ക്.
എന്നാ കഴിച്ചോ.
മക്കളെല്ലാം ഉറങ്ങിപ്പോയി തോന്നുന്നു. പത്ത് പഴം എടുക്ക്, പഴം എടുത്ത് കഴിക്ക്.
നമ്മ കഴുകി. ഉം.
ഓരോ കുടുംബത്തിലെയും ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വലിയ വിപത്തുകൾ ആകുന്നതിന് മുന്നേ അത് പരിഹരിച്ച് ഓരോ കുടുംബവും സമാധാനത്തോടെയും ഐക്യത്തോടെയും മുന്നോട്ട് പോവുക. അപ്പോൾ thanks for watching. Bye bye.